ഇദ്ദേഹത്തിന്റെ പേര് മുനിയാണ്ടി. ഇദ്ദേഹം കുഴിച്ചിടാൻ പോകുന്നത് mangandi അല്ലേ സാറേ? mangandi അല്ലേ സാറേ? മുനിയാണ്ടി ഷോറൂമിൽ നിന്നും ഇറക്കാൻ പോകുന്ന mangandi. സാറേ ഇതാ കുഴിച്ചിടാനുള്ളേ, ഇതാ mangandi.
ഇത് ഇതാണോ?
അതെ
അയ്യേ, എടുത്തിട്ട് ഇപ്പോൾ എടുത്തിട്ടോ?
അതെ. അങ്ങനെ മുനിയാണ്ടി സാറ് പടന്നെടുത്തിട്ട് വരികയാണ്.
അയ്യോ അയ്യേ,
ഏയ്! അങ്ങനെ ഷോറൂമിൽ നിന്നും അണ്ടി ഇറക്കാൻ പോവുകയാണ്. Come on guys.
സാജിയോട്ടുണ്ട് ഇടണേ.
ഓ
ഞാനെ കുഴിക്കൂ.
സാർ അവിടെ.
അയ്യേ ചേർത്ത
അങ്ങനെ ഷോറൂമിൽ നിന്നും ഇറക്കിയ മാങ്ങാണ്ടിയും കൊണ്ട് മുനിയാണ്ടി.
എടോ ചേരട്ടോ.
അങ്ങനെ മുനിയാണ്ടി സാറ് മാങ്ങാണ്ടിയും മണ്ണിരയും കൂട്ടി മണ്ണിലേക്ക് ഇടാൻ പോവുകയാണ് ഗൈസ്. ഏ സാർ, ആ പാട്ടി ഒന്ന് എടുക്ക് സാർ.
എനിക്ക് ബൈ.